PV അൻവറിൻ്റെ വിഷയത്തിലും എങ്ങനെയാണ് നിലപാട് കോൺഗ്രസിൻ്റെ?
അല്ല, ഇനിയിപ്പോൾ അദ്ദേഹം LDFൻ്റെ കൂടെ ഇല്ല എന്ന് വ്യക്തമായി. അദ്ദേഹത്തിനെക്കുറിച്ച് ഞങ്ങൾക്കുണ്ടായിരുന്ന ആക്ഷേപം രാഹുൽ ഗാന്ധി അദ്ദേഹം നടത്തിയ വിമർശനമായിരുന്നു. ഇന്നിപ്പോൾ ലേറ്റസ്റ്റായിട്ട് അദ്ദേഹം തിരുത്തിയിട്ടുണ്ട്. കാര്യങ്ങൾ പിന്നീട് ആലോചിക്കാം, അതിനെക്കുറിച്ച് ഇപ്പോൾ ആലോചിക്കേണ്ട സമയമായിട്ടില്ല.
ഒരുപക്ഷെ തയ്യാറായാൽ സ്വീകരിക്കും,
അല്ല, അതിനെക്കുറിച്ച് ഇപ്പോൾ പറയാൻ കഴിയില്ല. പക്ഷെ എങ്കിലും ഞങ്ങൾക്കുണ്ടായിരുന്ന വലിയൊരു പരാതിക്ക് ഇന്ന് അദ്ദേഹം ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചതെന്നും എനിക്ക് രാഹുൽ ഗാന്ധിയെ ബഹുമാനമാണ്, നെഹ്റു കുടുംബത്തിന് ബഹുമാനമാണെന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. അതൊരു ഞാനതിനെ ഒരു മാറ്റമായിട്ട് നല്ലൊരു ചേഞ്ചായിട്ട് കാണുകയാണ്.
ഒരു സൂചനയായി കരുതാൻ പറ്റുമല്ലോ.
പക്ഷേ എടുക്കണോ വേണ്ടെന്നുള്ള കാര്യമൊന്നും ഒറ്റയ്ക്ക് ഞാനോ അല്ലെങ്കിൽ പാർട്ടി മാത്രം തീരുമാനിക്കേണ്ടതല്ല. അൻവറിൻ്റെ വിഷയമായതുകൊണ്ട് UDFിലും അക്കാര്യമൊക്കെ ചർച്ച ചെയ്യണം. പക്ഷെ അതിൻ്റെ സമയമായിട്ടില്ല.
മുഖ്യമന്ത്രിക്കും കുടുംബത്തിനെതിരെയും തൃശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ടും പ്രതിപക്ഷം പോലും ഉന്നയിക്കാത്ത ആരോപണങ്ങളാണ് pv anwar mla ഉയർത്തിയതെന്ന് K Muraleedharan Zee Malayalam ന്യൂസിനോട് പറഞ്ഞു. പൂരം കലക്കലിലെ ഒന്നാം പ്രതി മുഖ്യമന്ത്രിയും രണ്ടാം പ്രതി BJPയുമാണ്. പൂരം കലക്കലിൽ ജുഡീഷ്യൽ അന്വേഷണമല്ലാതെ ഒരു വിട്ടുവീഴ്ചയ്ക്കും പ്രതിപക്ഷം തയ്യാറല്ല. ശക്തമായ സമരപരിപാടിയുമായി മുന്നോട്ടു പോകും.
ഈ പൂരത്തിലും രാഷ്ട്രീയം കലർത്തുന്നു എന്ന ഒരു വലിയ ഒരു തെറ്റ് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.
രണ്ടുപേരും തെറ്റ് ചെയ്തു. ഒന്ന്, ഹിന്ദുമതത്തിൻ്റെ ഹോൾസെയിൽ അവകാശപ്പെടുന്ന BJP വർഷങ്ങളായി നിലനിൽക്കുന്ന ഒരു പൂരം ഒരു MP-ക്ക് വേണ്ടി അട്ടിമറിച്ചു. രണ്ട്, സ്വന്തം രക്ഷയ്ക്ക് വേണ്ടി പൂരം അട്ടിമറിച്ചുകൊണ്ട് വർഗശത്രുക്കൾക്ക് ജയിക്കാനുള്ള അവസരമുണ്ടാക്കി. അതായത് ഒന്നാം പ്രതി പിണറായി, രണ്ടാം പ്രതി നരേന്ദ്രമോദി. ഇത് ഇവർ തമ്മിലുള്ള ഒരു അന്തർധാരയുടെ ഭാഗമാണ്. ഇത് എന്താ ആംബുലൻസിൽ എന്തിനാ വന്നു? എന്താണ് ആംബുലൻസിനവിടെ പ്രസക്തി? പൂരം പോലെ ഒരു പരിപാവനമായിട്ടുള്ള ചടങ്ങ് നടക്കുമ്പോൾ മൃതശരീരം കൊണ്ടുവന്ന ആംബുലൻസ് അവിടെ എന്തിനു വന്നു? ആരും ബോധം കെട്ട് വീണിട്ടൊന്നുമില്ലല്ലോ അവിടെ. ഈ സ്ഥാനാർത്ഥിക്ക് വരണമെങ്കിൽ അങ്ങനെയാണെങ്കിൽ മറ്റേ അദ്ദേഹത്തിന് നടന്നു വന്നൂടെ? അതിനു മുമ്പ് അദ്ദേഹത്തിന് പുറമേനി ഉണ്ടായില്ല, അതിന് ശേഷം ഉണ്ടായിട്ടില്ലല്ലോ. അതാ ഞാൻ പറഞ്ഞത് പ്ലാൻഡ് പരിപാടിയായിരുന്നു. മുഖ്യമന്ത്രി രാജിവെച്ചുകൊണ്ട് ജനങ്ങളുടെ മുമ്പിലേക്ക് പോകാൻ അദ്ദേഹം തയ്യാറാകണം. കാരണം ഈ സർക്കാർ ഇന്ന് നിൽക്കുന്നത് ഏതാണ്ട് ഒരു മനുഷ്യൻ പൂർണ്ണ നഗ്നനായി നടുറോട്ടിൽ നിൽക്കുന്ന അവസ്ഥയിലാണ് ഇന്ന് പിണറായി സർക്കാർ ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജിവെച്ച് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പിണറായി വിജയൻ തയ്യാറാവേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്.
തൃശൂരിലെ കോൺഗ്രസിന്റെ തോൽവിക്ക് പ്രധാന കാരണം സംഘടനാ പിഴവാണ്. ഒപ്പം BJP CPM അന്തർധാരയും. പാർട്ടി ആവശ്യപ്പെട്ടാൽ ഇനിയും മത്സരരംഗത്തുണ്ടാകുമെന്നും K Muraleedharan പറഞ്ഞു.
ഇനി K Muraleedharan ഇനി എവിടെ എങ്ങനെ എന്നുള്ള പലരും ചോദിക്കുന്നുണ്ട്. കാരണം രാഷ്ട്രീയത്തിലേക്ക് ഇനി മത്സരരംഗത്തുണ്ടാകുമോ, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് തന്നെ രാഷ്ട്രീയം ഈ സംഘടനാപരമായ ഒരു
അല്ല, തിരുവനന്തപുരത്തെ രാഷ്ട്രീയത്തിൽ സജീവമായിട്ടുണ്ട്, പാർട്ടിയുടെ കാര്യങ്ങളിലുണ്ട്.
ഒരു കുടുംബം പോലെ ഞാൻ കഴിഞ്ഞ വട്ടിയൂർക്കാവിൽ ഞാൻ സജീവമായിട്ടുണ്ട്. പക്ഷേ മത്സര കാര്യം ഞാൻ ആലോചിക്കുന്നില്ല, ഇപ്പോഴാലോചിച്ചിട്ടില്ല. ഒന്നാമത് അതിനെക്കുറിച്ചിട്ടൊരു എന്താ പറയേണ്ടത്, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള മാനസികാവസ്ഥയിലേക്ക് ഞാൻ എത്തിയിട്ടില്ല. പക്ഷേ കാര്യങ്ങളൊക്കെ ആ സമയത്ത് ആലോചിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ അതെൻ്റെ അജണ്ടയിലില്ല.
അല്ല, എല്ലാ സമയത്തും ഒരു അസന്നിഗ്ധ ഘട്ടത്തിൽ ഒരു പോരാളിയായി K Muraleedharan പാർട്ടിക്കൊപ്പം നിൽക്കാറുണ്ട്.
അല്ല, ഇനിയിപ്പോൾ എന്തായാലും UDF ജയിക്കുന്ന ഇലക്ഷനാണ് വരാൻ പോകുന്ന അസംബ്ലി ഇലക്ഷൻ. ഞാൻ മാറി നിൽക്കുകയാണെങ്കിൽ എനിക്ക് അതിൽ യാതൊരു വിരോധവുമില്ല. പിന്നെ അടുത്ത ലോക്സഭാ ഇലക്ഷൻ വരുമ്പോൾ ഏതായാലും കുറേ സിറ്റിംഗ് MP മാർക്കൊരു മാറ്റമൊന്നും ഉണ്ടാവുമല്ലോ. അന്ന് വേണമെങ്കിൽ അന്ന് ആലോചിക്കുക എന്നുള്ളൊരു മനോഭാവമാണ് എനിക്ക് വ്യക്തിപരമായിട്ടുള്ളത്. പക്ഷേ എല്ലാ കാര്യങ്ങളും ആ സമയത്ത് ആലോചിച്ചാൽ മതി, ഇപ്പോൾ ആലോചിക്കണ്ട.
ക്യാമറമാൻ പത്മകുമാറിനൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.